അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം 1199-ാം ആണ്ട് മകരമാസം 20-ാം തീയതി, 2024 ഫെബ്രുവരി മാസം 3-ാം തീയതി ശനിയാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷ കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ജപ്പാൻ രാജ്യത്ത് 2024-ൽ വൻ സുനാമിയും ഭൂചലന സാധ്യതയോ? ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. നമുക്കറിയാം, ജപ്പാൻ രാജ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ശാസ്ത്ര സാങ്കേതിക രംഗത്ത്, ഇലക്ട്രോണിക്സ് രംഗങ്ങളിലൊക്കെ മികച്ച സാങ്കേതികവിദ്യ ഉള്ളവരാണ്. ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രിക്കൽ സംബന്ധമായ ഉൽപ്പന്നങ്ങൾ, ഇലക്ട്രോണിക്സ് സാങ്കേതിക വിദ്യകൾ, ഈ കമ്പ്യൂട്ടർ രംഗങ്ങളിലൊക്കെ മികച്ച സാങ്കേതിക വിദ്യയുള്ളവരാണ് ജപ്പാൻ രാജ്യത്തെ ശാസ്ത്രജ്ഞന്മാരും ഒക്കെ എന്ന് നമുക്കറിയാം. ജപ്പാന്റെ അത്രയും ഇലക്ട്രോണിക്സ് രംഗത്ത് മറ്റൊരു രാജ്യത്തിനും ഇത്ര മികവുറ്റ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നം ഇതുവരെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. എന്നാൽ മറ്റു പല രാജ്യങ്ങളിലും ജപ്പാന്റെ ഉൽപ്പന്നത്തെക്കാളും വില കുറച്ച് പല ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും രംഗത്തിറക്കുന്നുണ്ടെങ്കിലും ജപ്പാൻ ഉൽപ്പാദിപ്പിക്കുന്ന ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളുടെ അത്രയും ഗ്യാരണ്ടിയും ഒന്നും ലഭ്യമാകുന്നില്ല എന്നുള്ളത് അനുഭവത്തിൽ നിന്ന് നമുക്കൊക്കെ അറിയാം. ചുറ്റും വെള്ളത്തിന്റെ, കടലിന്റെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന, വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ ജപ്പാൻ രാജ്യം, ഈ ജപ്പാൻ രാജ്യത്ത് പലപ്പോഴും പല വർഷങ്ങളിലും സുനാമിയും അതുപോലെ ഭൂചലനവും ഒക്കെ അതിശക്തമായിട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിലും ജപ്പാനിൽ ശക്തമായ ഭൂചലനം അനുഭവപ്പെട്ടതായിട്ടൊക്കെ നമുക്കറിയാം.
ജപ്പാനിലെ ജനങ്ങൾ പലപ്പോഴും ഭയവിഹ്വലരായി കഴിഞ്ഞുകൂടുകയാണ്. കാരണം കടലിന് നടുവിൽ സ്ഥിതി ചെയ്യുന്ന ഈ രാജ്യം ശക്തമായൊരു ഭൂചലനം ഒക്കെ അനുഭവപ്പെട്ടാൽ അവർക്ക് പിടിച്ചു നിൽക്കുവാൻ വളരെയധികം പാടുപെടേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമില്ല. 2024 വർഷം ജപ്പാനിൽ ഭൂചലന സാധ്യതയുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. 2024 വർഷം ജപ്പാനിൽ ഭൂചലന സാധ്യത ഉണ്ടെങ്കിലും അത്ര ഭയക്കേണ്ട ഒരു കാര്യം ഉള്ളതായി കാണിക്കുന്നില്ല. എങ്കിൽ പോലും സാമാന്യം ശക്തമായ ഭൂചലനം ജപ്പാനിൽ അനുഭവപ്പെടുന്നതായിട്ടും ജ്യോതിഷഫലം കാണിക്കുന്നു. 2024 വർഷവും 2025 വർഷവും ജപ്പാനിൽ തുടർ ഭൂചലന സാധ്യത, ചെറിയ സുനാമിയൊക്കെ അനുഭവപ്പെടുന്നതായിട്ട് തന്നെ കാണിക്കുന്നു. എങ്കിലും വലിയ രീതിയിലുള്ള ഒരു ഭൂചലനവും സുനാമിയും അവിടെ അനുഭവപ്പെടുന്നതായിട്ട് കാണിക്കുന്നില്ല. എന്തായാലും നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം, ജപ്പാൻ രാജ്യത്തെ സുനാമിയും ഭൂചലന സാധ്യതയുമെല്ലാം ഒഴിവായി പോകട്ടെ. ജപ്പാൻ രാജ്യത്തെ ജനങ്ങൾക്ക് ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ. എല്ലാ അപകടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും അവർ സംരക്ഷിക്കപ്പെടട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ഈ സമയം വരെ എന്നെ കണ്ടുകൊണ്ടിരുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്തേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.